Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടേത് തട്ടിക്കൂട്ടിയ റിപ്പോർട്ടാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. രാംനാഥ് കമ്മിറ്റി ആരെയും വിളിക്കുകയോ അഭിപ്രായം പറയാൻ സമയം നൽകുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ആ, ഈ ബി ജെ പി ഗവൺമെൻറ്റിന് ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. അതാ ഒരു ഒരു തട്ടിപ്പാണ്. കാരണം ഇപ്പോൾ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള തട്ടിപ്പാണ് ഈ ആ, രാംനാഥ് ആ, കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി. അത് ആ, സമയം കൊടുത്തില്ല, ആരും വിളിച്ചുമില്ല, ചോദിച്ചുമില്ല. അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ റിപ്പോർട്ട് കൊടുത്ത് കമ്മിറ്റി അംഗീകരിച്ച് ഞങ്ങൾ അടുത്ത പാർലമെൻറ്റിൽ വെച്ച് മുന്നോട്ട് പോകും എന്നുള്ള നിലയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. പറയേണ്ടിയോടത്ത് ആർ എസ് പിയും പറഞ്ഞു, ലീഗും പറഞ്ഞു, എല്ലാ കക്ഷികളും പറഞ്ഞു, ലോ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും. ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ തന്നെ നിരന്തരം, ലീഗിനെ പറ്റി പറയുമ്പോൾ I M എല്ലിന്റെ പ്രതിനിധികൾ നിരന്തരം ആ മീറ്റിങ്ങിൽ രണ്ട് ലീഡേഴ്സിനെ ഞങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇവർ ഇത് ബി ജെ പിക്ക് വേണ്ടി ഒരു ഐവാഷിങ് നടത്താൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ്. അത് മ- ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളിൽ പലരും ഗൗരവത്തിലെടുത്തിട്ടില്ല. അത് മാത്രമല്ല, അവർ തട്ടിക്കൂട്ടി കൊടുത്ത റിപ്പോർട്ട് ഇവിടെ നടക്കാൻ പോകുന്നില്ല, അത് തട്ടിപ്പാണ് എന്നാണ് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ഞങ്ങളുൾപ്പെടെ എല്ലാവരുടെയും
ഇത് നടപ്പിലാക്കുന്നത് നല്ലതാണോ അതോ ദോഷകരമാണോ? എന്താണ് ലീഗിന്റെ?
വളരെ ദോഷം. ഞങ്ങളിത് ഇലക്ഷൻ ലോ കമ്മീഷനിലും ഇലക്ഷൻ കമ്മീഷനിലും ലീഗ് പ്രതിനിധികൾ പങ്കെടുത്ത് പറഞ്ഞത്, "Holding simultaneous election will tinker with democracy, basic structure of constitution and federal policy of the country. Further, this constitutional and anti it is unconstitutional and anti democratic." Unconstitutional and anti democratic ആണ് എന്നാണ് ലീഗിന്റെ അഭിപ്രായം.
മറ്റു വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് ബി ജെ പി ശ്രമം. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് പറയേണ്ട ഇടങ്ങളിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ലോ കമ്മീഷനിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ലീഗ് പ്രതിനിധികൾ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അടക്കം പ്രധാന ദേശീയ പാർട്ടികൾ ഇത് ഗൗരവമായി എടുത്തിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.